കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഭാരതത്തിൽ ഒരു പ്രതിഭാസം നിലനിൽക്കുന്നുണ്ട്, ട്രെയിൻ ആക്സിഡൻറ്റ്. ട്രെയിൻ ആക്സിഡൻറ്റ് പുതിയ കാര്യമൊന്നുമല്ല, എത്രയോ ട്രെയിൻ ആക്സിഡൻറ്റുകളുണ്ടായിരിക്കുന്നു. അതിലെന്താ ഇത്ര പുതുമ? അത് വണ്ടി പാളം തെറ്റി, അല്ലെങ്കിൽ സിഗ്നൽ തെറ്റിപ്പോയി മറിഞ്ഞു, കുറേ പേര് മരിച്ചു, കാര്യമൊക്കെ ശരി. ഇത് പണ്ട് നടന്നിട്ടില്ലേ? നടന്നിട്ടുണ്ട്. വിഖ്യാതമായ ട്രെയിൻ അപകടങ്ങൾ, അരിയനല്ലൂർ തീവണ്ടി അപകടം നടന്നപ്പോഴാണ് നൂറ്റി നാൽപ്പത്തൊന്ന് പേരോ മറ്റോ മരിച്ചു. ലാൽ ബഹദൂർ ശാസ്ത്രി അതേ ചൊല്ലി രാജിവെച്ചു. അതിന് തൊട്ടു മുമ്പും അതിനേക്കാൾ വലിയ അപകടം നടന്നിരുന്നു. അന്ന് അദ്ദേഹം രാജിവെച്ചെങ്കിലും ജവഹർലാൽ നെഹ്റു ആ രാജി സ്വീകരിച്ചില്ല. പക്ഷേ രണ്ടാമത്തെ അപകടത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി രാജിവെക്കുകയും നെഹ്റു ആ രാജി അംഗീകരിക്കുകയും ചെയ്തു. ഇതൊക്കെ ചരിത്രമാണ്. അതിനുശേഷം പിന്നെ ഞാൻ ഓർക്കുന്നത്, മമതാ ബാനർജി റെയിൽവേ മിനിസ്റ്ററായിരുന്നു വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത്. അന്ന് എൻ ഡി എയിലായിരുന്നു T M C, Trinamool Congress. ഇതിപ്പോൾ പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തമാശയായിട്ട് തോന്നും. ബി ജെ പിക്കാരുടെ കൂടെ മമതാ ബാനർജി കേന്ദ്രത്തിൽ ഭരണത്തിൽ ഇരുന്നിരുന്നു ഒരു കാലത്ത്. അന്ന് അവർ റെയിൽവേ മിനിസ്റ്ററായിരുന്നപ്പോൾ അന്നും ഇതുപോലെ ആക്സിഡൻ്റ് ഉണ്ടായി. അവർ രാജിവെച്ചു. വാജ്പേയി പറഞ്ഞു രാജി ഞാൻ സ്വീകരിക്കുന്നില്ല, അതൊക്കെ അർത്ഥശൂന്യമാണ്. സി, ഒരു സിസ്റ്റത്തിൽ എവിടെയെങ്കിലും തകരാറ് പറ്റി അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രിമാർ രാജിവെക്കാൻ തുടങ്ങിയാൽ ഒരു വലിയൊരു കുത്തിക്കവർച്ചയോ കൊള്ളയോ കൊലപാതകമോ നടന്നു കഴിഞ്ഞാൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണ്ടേ? ധാർമ്മിക ഉത്തരവാദിത്വം ഓരോന്നിൻ്റെ ഏറ്റെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊരു അന്ത്യമുണ്ടാവില്ല. അതായിരുന്നു വാജ്പേയിയുടെ തീരുമാനം. അങ്ങനെ രണ്ട് തവണ മമതാ ബാനർജി രാജിവെക്കാൻ തുനിഞ്ഞെങ്കിലും രണ്ട് തവണയും വാജ്പേയി രാജിവെക്കണ്ട എന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് ഒരു തമാശ നടന്നതാണ് നമ്മളുടെ പെരുമൺ ദുരന്തം. പെരുമണിൽ തീ തീവണ്ടി കായലിലേക്ക് വീഴുകയായിരുന്നു. പത്ത് മുന്നൂറ് പേര് മരിച്ചു. അന്ന് റെയിൽവേ മിനിസ്റ്റർ മാധവറാവു സിന്ധ്യയാണ്, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി. മാധവറാവു സിന്ധ്യ രാജിവെച്ചില്ല, ആരും രാജിവെക്കാനും പറഞ്ഞില്ല, അതങ്ങനെ അങ്ങ് പോയി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മാധവറാവു സിന്ധ്യയുടെ വകുപ്പ് മാറി, റെയിൽവേയിൽ നിന്ന് വ്യോമയാന ഗതാഗതത്തിലേക്ക്, എയർ സർവീസിലേക്ക് മാറി. അപ്പോൾ അന്ന് ഈ ഇന്ത്യൻ എയർലൈൻസ്, എയർ ഇന്ത്യ ഈ രണ്ട് സ്ഥാപനങ്ങളല്ലേ ഉള്ളൂ. ഫോറിനിലേക്കൊള്ളതിന് എയർ ഇന്ത്യ എന്നും പറയും, അകത്ത് ഡൊമസ്റ്റിക് എയർലൈൻസ് ഇന്ത്യൻ എയർലൈൻസ് എന്നും പറയും. ഇതായിരുന്നു സംവിധാനം. വേറെ പ്രൈവറ്റ് എയർലൈൻസ് ഇല്ല. എയർ ഇന്ത്യയ്ക്ക് വിമാനം കുറവായതുകൊണ്ട് റഷ്യയിൽ നിന്ന് വിമാനങ്ങൾ വാടകയ്ക്കെടുത്തിരുന്നു. അതിലൊരു വിമാനം ഡൽഹിയിലിറങ്ങി, ആൾക്കാരൊക്കെ ഇറങ്ങി, പൈലറ്റുമൊക്കെ ഇറങ്ങി, എല്ലാം കഴിഞ്ഞ് ചുമ്മാ നിൽക്കുന്ന വിമാനത്തിന് തീ പിടിച്ചു.
ഫയർ എഞ്ചിനൊക്കെ വെച്ച് വെള്ളവും ഇതുമൊക്കെ ഫോമൊക്കെ ചീറ്റിച്ചൊരു കണക്കിന് തീ നിയന്ത്രണ വിധേയമായി. പക്ഷേ വിമാനം അസാമാന്യമായിട്ട് കത്തി നശിച്ചിരുന്നു ആ സമയമായപ്പോഴത്തേക്ക്. ആർക്കും ഒരു പരിക്കും പറ്റിയിട്ടില്ലേ. പക്ഷേ മാധവറാവു സിന്ധ്യ രാജിവെച്ചു. മാധവറാവു സിന്ധ്യയ്ക്ക് അന്ന് രാജിവെക്കാൻ മറ്റെന്തോ കാരണങ്ങൾ മുട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത് കൊണ്ട് രാജിവെച്ചു. അപ്പോൾ ആളുകൾ ചോദിച്ചു, ഇതെന്ത് പണ്ടാര ഇത്, പത്ത് മുന്നൂറ് ആൾ നിങ്ങൾ റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നപ്പോൾ പെരുമണിൽ മരിച്ചു പോയിട്ട് നിങ്ങൾ രാജിവെച്ചില്ല, ഇപ്പോൾ ആരും മരിക്കാതെ ആ വിമാനത്തിൻ്റെ ബോഡി മാത്രം കത്തിപ്പോയതിന് നിങ്ങൾ രാജിവെക്കുന്നു, ഇതെന്ത് പരിപാടി? ഇങ്ങനെ ചരിത്രം പലതവണ ആവർത്തിച്ചു. ദുരന്തമായും അപഹാസ്യ നാടകമായും എല്ലാം ചരിത്രം ഇങ്ങനെ ആവർത്തിക്കാറുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നത് ഈ പറഞ്ഞ വകുപ്പിൽപ്പെട്ട ഒന്നുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ജൂലൈ മുതൽ ഇപ്പോൾ ഈ സെപ്റ്റംബർ വരെ പതിനൊന്നോ പന്ത്രണ്ടോ ട്രെയിൻ അപകടങ്ങൾ നടന്നിരിക്കുന്നു ദുരൂഹ സാഹചര്യത്തിൽ. പാളം തെറ്റി, പാളം തെറ്റിയത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പാളം മാറ്റുകയും മറിക്കുകയും ഒക്കെ ചെയ്യുന്ന ജോയിൻ്റ് ഉണ്ടല്ലോ, അതിനിടയ്ക്ക് ആരോ കല്ല് വെച്ചിരിക്കുന്നു. ആ ജോയിൻ്റ് ഓപ്പറേറ്റ് ആവുന്നില്ല, എന്നാൽ ഓപ്പറേറ്റ് ആയി എന്ന് സിഗ്നൽ കിട്ടുന്നു. ഇങ്ങനത്തെ ഒരവസ്ഥ. നമ്പർ ടു, പാളത്തിൽ കേരളത്തിലുണ്ടായതാണ് വലിയൊരു ലോറിയുടെ ടയറ് പാളത്തിൽ വയ്ക്കുക. ഈ ടയറ് കഷ്ണമായിട്ട് മുറിയുകയോ അല്ലെങ്കിൽ വീലിനടി വീലിൻ്റെ അടി കൊണ്ട് തെറിച്ച് പോവുകയോ ഒക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതല്ല, അത് അമർന്നിട്ട് വീലതിൻ്റെ പുറത്ത് കയറുകയാണെങ്കിൽ ഉറപ്പായിട്ട് ട്രെയിൻ മറിയും, എൻജിൻ തന്നെ മറിഞ്ഞു പോകും. ആദ്യം കയറുന്നത് എൻജിനായിരിക്കുമല്ലോ. ഇതാരാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇത് കഴിഞ്ഞു രാജസ്ഥാനിൽ ആ സൈക്കിളിൻ്റെയോ സ്കൂട്ടറിൻ്റെയോ ഒക്കെ റിമ്മുണ്ടല്ലോ, അതൊരു നാലഞ്ചെണ്ണം കൂട്ടിക്കെട്ടി റെയിൽ പാളത്തിൽ വെച്ചിരിക്കുന്നു. ഒന്നിലല്ലെങ്കിൽ ഒന്നിൽ തട്ടണം, എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ട് ട്രെയിൻ മറിയണം, ഇതാണ് ആവശ്യം. ഇതും അപകടം ഒഴിവായി കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടി തുടങ്ങി. ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്നിട്ട് റെയിൽവേ ലൈനിൽ വയ്ക്കുക. ഗ്യാസ് സിലിണ്ടർ ഗ്യാസ് സിലിണ്ടർ തന്നെത്താൻ നടന്നു വരില്ലല്ലോ. ഗ്യാസ് സിലിണ്ടർ ആരോ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ആരാണ് ഈ കൊണ്ടുവന്ന് വയ്ക്കുന്നത്? ഓഗസ്റ്റ് ഒന്നാം തീയതി ഒരാൾ ഗ്യാസ് സിലിണ്ടർ റെയിൽവേ ലൈനിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് സൈക്കിളിൽ തിരിച്ചു പോകുന്ന ഒരു ചെറുപ്പക്കാരൻ, അവനെ പിടിച്ചു. അവനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു വിവരവും കിട്ടുകയില്ല. കാരണം ഇവൻ വിവരം കൊടുത്ത ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ഇവനെ ഇറക്കി വിടുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഒന്നും യഥാർത്ഥ പേരുകൾ പോലും ഈ പയ്യനെ അറിഞ്ഞുകൂടാ. അവനെന്തോ ചില്ലറ കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഈ പ്രവൃത്തി ചെയ്യാൻ പറഞ്ഞു, അവൻ ചെയ്തു പോയി. കിലോമീറ്റർ കണക്കിന് നീളത്തിൽ നമ്മളുടെ റെയിൽ പാളങ്ങൾ കിടക്കുകയാണ് ഭാരതത്തിൽ. എവിടെയെല്ലാം കണക്ട് ചെയ്ത് കിടക്കുന്നു. ഇതിലെല്ലാം യാത്ര ചെയ്യുന്നത് മനുഷ്യരാണ്, കോടിക്കണക്കിന് മനുഷ്യർ.
ഒരു given at a given time, ഏത് സമയത്തും റെയിൽവേയുടെ ഔദ്യോഗിക കണക്ക് ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ ട്രെയിനിനുള്ളിലായിരിക്കും. ഭാരത ജനസംഖ്യയുടെ ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ ട്രെയിനിനുള്ളിലായിരിക്കും എന്ന് റെയിൽവേ റെയിൽവേ ഈ ടിക്കറ്റിൻ്റെ കണക്ക് നോക്കിയിട്ടാണ്. വാസ്തവത്തിൽ ഇതിൻ്റെ കണക്ക് നാല് കോടിയാണ്. ടിക്കറ്റ് എടുത്തവരും എടുക്കാത്തവരും ഒക്കെ ട്രെയിനിൽ പോകുന്നുണ്ട്. പാസഞ്ചർ ട്രെയിനിൽ എത്ര പേര് പോകുന്നുണ്ടെന്ന് ആർക്കും അറിയില്ല, റെയിൽവേക്കും അറിയില്ല. ഉത്തരേന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ടിക്കറ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചുമ്മാ അതങ്ങ് കയറി കടന്നൽ കൂട് പോലെ ഇങ്ങനെ വാഗണിൻ്റെ പുറത്തും മുകളിലുമൊക്കെ ഇരുന്ന ആൾക്കാർ പോകും. ഇതിൻ്റെ ഒന്നും എണ്ണം റെയിൽവേക്ക് അറിയില്ല. അനൗദ്യോഗികമായിട്ട് കിട്ടുന്ന വിവരം നാല് കോടി ആൾക്കാർ ഏത് സമയത്തും ട്രെയിനിലായിരിക്കും എന്നാണ്. നൂറ്റി നാൽപ്പത് കോടിയിൽ നാല് കോടി എപ്പോഴും ട്രെയിനിലാണ്. അപ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണെന്ന് നോക്കൂ. ഈ ഗ്യാസ് വെച്ച് അത് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലുണ്ടാവുക. അത് മാത്രമല്ല, ഇപ്പോൾ ലേറ്റസ്റ്റ് പിടിച്ചതിലുണ്ടല്ലോ, ഒരു ഗ്യാസ് സിലിണ്ടർ പാളത്തിൽ ചാരി വയ്ക്കുന്നു, അവിടെ തന്നെ പെട്രോൾ നിറച്ച ഒരു കുപ്പി വെച്ചിരിക്കുന്നു, തൊട്ടടുത്ത് ഒരു സ്വീറ്റ് ബോക്സ്, മധുരപലഹാരങ്ങളുടെ ഒരു ബോക്സ്, അതിനുള്ളിൽ സ്ഫോടക വസ്തുക്കളാണ്. അതായത് തീവണ്ടി വന്ന് ഗ്യാസ് സിലിണ്ടറിൽ ഇടിച്ചാൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടാതെ തെറിച്ചു പോയി എന്ന് വെച്ചോ, അപ്പോഴും ഈ പെട്രോളിൻ്റെ കുപ്പിയിൽ കയറും, അതിന് തീ പിടിക്കും, ഫ്രിക്ഷൻ കൊണ്ട് തീ പിടിക്കും. തൊട്ടടുത്ത് സ്ഫോടക വസ്തു വെച്ചിട്ടുണ്ട്, അത് പൊട്ടും. അങ്ങനെ മൂന്ന് രീതിയിൽ സേഫ്റ്റി ഒരുക്കിയിട്ടാണ് ഇത് സ്ഫോടനം നടക്കാനുള്ള മുൻകരുതലുകൾ, മൂന്ന് മുൻകരുതലുകൾ എടുത്തിട്ടാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. പണ്ടൊരുത്തൻ വിഷം കുടിച്ചിട്ട് ആറ്റിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരക്കൊമ്പിൽ കെട്ടിത്തൂങ്ങി എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഒന്നുകിൽ കുടിച്ച വിഷം കൊണ്ട് ചാവണം, അല്ലെങ്കിൽ കെട്ടിത്തൂങ്ങിയത് കൊണ്ട് ചാവണം, ഇനി കയറ് പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ വീണ് ചാകണം. അതായിരുന്നു പുള്ളിക്ക് ചാവാനുള്ള ആവേശം. ഇതുപോലെ മൂന്ന് രീതിയിലും ട്രെയിൻ മറിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്യുക നിസ്സാര സംഗതിയാണ്. ഇത്രയധികം ബഹളം നടക്കുമ്പോൾ നമ്മുടെ രാജീവ് ഗാന്ധി അല്ല രാഹുൽ ഗാന്ധി എന്താ ചെയ്യുന്നറിയാമോ? രാഹുൽ ഗാന്ധി പോകുന്നു, റെയിൽവേയിലെ എംപ്ലോയീസിനെ, പ്രത്യേകിച്ച് lower level gang man, track man എന്നൊക്കെ പറഞ്ഞിട്ട് ഹ്യൂമൻ, അവരാണ് ഈ സിഗ്നൽ തെറ്റിക്കുക, അത് കല്ലുണ്ടെങ്കിൽ അത് മാറ്റുക, കഴുകുക, പിടിക്കുക, ഈ ലൈനിൽ ഇങ്ങനെ നടന്ന് നോക്കുക, എവിടെയെങ്കിലും ലൂസുണ്ടോ, ഒരു കയ്യിലൊരു ചുറ്റികയും ഒരു ടോർച്ചും ഒക്കെ ഉണ്ടാവും അവരുടെ. അവരിങ്ങനെ ടിങ് ടിങ് പറഞ്ഞ് അടിച്ച് ഈ എവിടെയെങ്കിലുമൊക്കെ ലൂസുണ്ടെങ്കിൽ അതൊക്കെ ടൈറ്റായിട്ട് ഇങ്ങനെ പോകും. രാത്രിയും പകലും ഇല്ലാതെ അവർ ഈ ജോലി ചെയ്യും. അവരെയൊക്കെ വിളിച്ചു കൂട്ടും.
നിങ്ങൾക്കൊക്കെ തൃപ്തിയാണോ? ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടോ ആവശ്യത്തിന്? ഇതാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ആരെങ്കിലും തൃപ്തിയാണെന്ന് പറയുമോ? ആർക്കെങ്കിലും ഇന്ന് വരെ ഈ ഭൂമിയിൽ കിട്ടിയ ശമ്പളം തികഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ മാസം പത്ത് ലക്ഷം രൂപ ശമ്പളം എന്ന് പറഞ്ഞാൽ അയാളും പറയും അല്പം ടൈറ്റാണ്, പിന്നെ അങ്ങനെ തട്ടിമുട്ടി പോവുകയാണെന്ന് പറയും, അല്ലേ? ഇതാണ് എല്ലാവരുടെയും. അപ്പോൾ അവരെ വിളിച്ചു കൂട്ടിയിട്ട് അവർക്ക് ശമ്പളം തികയുന്നുണ്ടോ? ഇല്ല സാബ്, ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് കഷ്ടപ്പാട്. നിങ്ങളുടെ ചീഫ് എഞ്ചിനീയർ എത്ര മണിക്കൂറാണ് ഓഫീസിലിരിക്കുന്നത്? ആർക്കറിയാം സാർ, പുള്ളി എപ്പോഴെങ്കിലും വരും, പോകും, കുറേ കടലാസ് ഒപ്പിടും, പുള്ളി പോകും. അപ്പം ചീഫ് എഞ്ചിനീയർ ഒരു ജോലിയും ചെയ്യാതെ ലക്ഷക്കണക്കിന് രൂപ വാങ്ങുന്നെന്നും നിങ്ങൾക്ക് ഈ കഷ്ടപ്പാട് മുഴുവൻ കഴിഞ്ഞിട്ട് വെറും പതിനായിരം രൂപയെ കിട്ടുന്നുള്ളൂ എന്നുള്ള മെസ്സേജ് അവരുടെ മനസ്സിൽ ചെലുത്തിയിട്ട് രാഹുൽ ഗാന്ധി പോകും. രാഹുൽ ഗാന്ധിയും ഈ പതിനാറ് ക്യാമറാമാനും കൂടെ ചെയ്യുന്നത് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി ഇത് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ട് റീലാക്കി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കും തോന്നും കഷ്ടം, റെയിൽവേയിൽ നടക്കുന്നത് വലിയ അന്യായമാണ്, ആളില്ല അവിടെ ജോലി ചെയ്യാൻ, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ മനസ്സുകളെ റെയിൽവേക്കെതിരെ തിരിക്കുക. ഇതാണ് രാഹുൽ ഗാന്ധി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഒരിക്കലും ഈ സിലിണ്ടർ വെച്ച് പൊട്ടിക്കാൻ ശ്രമിച്ചവനെ അവൻ ഒരക്ഷരം രാഹുൽ ഗാന്ധിയോ മല്ലികാർജുൻ ഖാർഗെയോ പറയണമല്ലോ, പറയില്ല. ഈ സാമൂഹ്യ വിരുദ്ധരെ പറ്റി, സാമൂഹ്യ വിരുദ്ധരെന്ന് പറഞ്ഞാൽ പോരാ, ഭീകരവാദികളാണിവർ. ട്രെയിൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് സാമൂഹ്യ വിരുദ്ധർ എന്ന് വിളിക്കുന്ന ആൻറ്റി സോഷ്യൽ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ആൾക്കാരെയാണ്, സൊസൈറ്റിയെ ശല്യം ചെയ്യുന്നവർ. ആളെ കൊല്ലുന്നവനെ സാമൂഹ്യ വിരുദ്ധനെന്നാണോ വിളിക്കുന്നത്? അല്ല, തീവ്രവാദ പ്രവർത്തനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ഭീകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ പറയുന്നത്, ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റില്ലേ? നമ്മളുടെ ഭാഗത്തൂടെ പോകുന്ന റെയിൽവേ ലൈൻ, അതിൽ എന്തെങ്കിലും ആരെങ്കിലും കൃത്രിമം കാണിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നമുക്കും കൂടെ ഒരു ചുമതലയില്ലേ? ഈ എല്ലാ ലൈനിലും കാവൽക്കാരനെ നിർത്തി ട്രെയിൻ ഓടിക്കാൻ പറ്റില്ല, ഒരു സർക്കാരിനെ കൊണ്ടും പറ്റില്ല. രാഹുൽ ഗാന്ധിയല്ല, അദ്ദേഹത്തിൻ്റെ അമ്മൂമ്മ ഇന്ദിരാഗാന്ധി എണീറ്റ് വന്നാൽ പോലും അത് സാധ്യമല്ല, ഇമ്പോസിബിൾ. ജനങ്ങളാണ് ഇതിന് കാവൽ നിൽക്കേണ്ടത്, സന്നദ്ധ സംഘടനകളാണ് കാവൽ നിൽക്കേണ്ടത്. സന്നദ്ധ സംഘടനകൾ പറയുന്നു, ദാ ഇവിടുന്ന് മുപ്പത് കിലോമീറ്റർ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, ട്വൻറ്റി ഫോർ അവേഴ്സ് ഞങ്ങളുടെ ഒരാളല്ലെങ്കിൽ ഒരാൾ അത് വാച്ച് ചെയ്യുന്നുണ്ടാവും, ആ ഭാഗത്ത് ഒരു പ്രശ്നം, മുപ്പത് കിലോമീറ്റർ സേഫ് എന്ന് പറയാൻ ജനങ്ങളും മുന്നോട്ട് വരണം. ഇതുപോലെ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരെ തടയാനോ അവരെ പോലീസിലേൽപ്പിക്കാനോ കേസാക്കാനോ ഒക്കെ നമ്മൾ ഇറങ്ങേണ്ടിയിരിക്കുന്നു. അങ്ങനത്തെ കാലമാണ്. സിഗ്നലുകളുടെ കാര്യം നോക്കുക, സിഗ്നൽ മുഴുവൻ ഓട്ടോമാറ്റിക് സിഗ്നലാണ്, എല്ലാം കമ്പ്യൂട്ടറൈസ്ഡ് ആയി കഴിഞ്ഞു. ഈ കമ്പ്യൂട്ടറിൽ കൃത്രിമം കാണിക്കാൻ എളുപ്പമാണ്. അതാണ് കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രശ്നം. കമ്പ്യൂട്ടർ ഭയങ്കര എഫിഷ്യൻ്റാണ്, Efficiency is maximum, chances of creating mischief also is maximum.
ചെറുതായിട്ടൊരു ഒരു മാറ്റം സോഫ്റ്റ്വെയറിൽ വരുത്തി കഴിഞ്ഞാൽ എല്ലാം കൂടെ തകരാറിലാവും. അതാണ് കമ്പ്യൂട്ടറിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് സിഗ്നലുകൾ ഡിസൈൻ ചെയ്യുന്നത് തന്നെ ഫെയിൽ സേഫ് എന്ന തത്വത്തിലാണ്. അതായത് കമ്പ്യൂട്ടറിൽ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എല്ലാം റെഡ് സിഗ്നലായിട്ട് മാറും. ഇങ്ങോട്ട് വരുന്ന വണ്ടിക്കും റെഡ് സിഗ്നൽ കിട്ടും, അങ്ങോട്ട് പോകുന്ന വണ്ടിക്ക് റെഡ് സിഗ്നൽ കിട്ടും, എവിടെയൊക്കെ സിഗ്നലുണ്ടോ അതെല്ലാം റെഡായിട്ട് മാറും. സേഫായിട്ട് ഫെയിലാവുക. നിങ്ങൾ തോൽക്കാൻ പോവുകയാണ്, പക്ഷേ തോൽക്കുമ്പോഴും സേഫായിട്ട്. അത് സർക്കസുകാരുടെ താഴെ ഒരു നെറ്റ് കെട്ടുമല്ല, എന്ത് എങ്ങാനും അവർക്കൊരു ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ ഭൂമിയിൽ വന്നിടിച്ചവർ മറ മരിച്ചു പോകരുത്. അതുകൊണ്ടൊരു സേഫ്റ്റി നെറ്റ് കെട്ടും. Fail safe, when you fail you are still safe. ഇതാണ് ഫെയിൽ സേഫ്. ഇങ്ങനെയാണ് റെയിൽവേ സിഗ്നൽസ് ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ ആ സിഗ്നലിൽ കൃത്രിമം കാണിച്ചാലോ, ഫെയിൽ സേഫ് തത്വത്തിൽ തന്നെ കൃത്രിമം കാണിച്ചിട്ട് സിഗ്നലിൽ കമ്പ്യൂട്ടറിൽ തകരാറ് വന്നു കഴിഞ്ഞാൽ എല്ലാം പച്ച സിഗ്നലായിട്ട് മാറും എന്ന് പ്രോഗ്രാം ചെയ്യുക. അപ്പോഴോ എല്ലാ വണ്ടിക്കും പച്ച സിഗ്നൽ കിട്ടും, എല്ലാ വണ്ടികളും മുന്നോട്ട് തമ്മിൽ കൂട്ടിയിടിക്കും, എന്തും സംഭവിക്കും, ഇല്ലേ? ആ രീതിയിലും അട്ടിമറി നടക്കുന്നുണ്ട്. ഇത് ചൈനയാണ് നമ്മളെ ആദ്യം കാണിച്ചു തന്നത്. ബോംബെയിൽ ഒരു നാലഞ്ച് വർഷം മുമ്പ് ബോംബെയിൽ കറണ്ട് പോയി, പവർ ഓഫ് അരമണിക്കൂർ. ബോംബെയിൽ അരമണിക്കൂർ പവർ പോകുക എന്ന് പറഞ്ഞാൽ എന്താ നടക്കുക എന്ന് ആർക്കും അറിയില്ല. ബട്ട് ഈ പവർ പോയത് ഗ്രിഡ് ഫെയിലുവർ എന്ന് പറയും ഇതിന്. സാധാരണ കറണ്ട് പോകുന്ന പോലെ ഫ്യൂസ് അടിച്ച് പോകുന്ന പോലെ അല്ല. ടോട്ടൽ പവർ സപ്ലൈ, പവർ ഹൗസിൽ നിന്ന് വരുന്ന സപ്ലൈ, അതിന് ഗ്രിഡ് എന്ന് പറയും. വലിയ നമ്മളുടെ sixty six K V two twenty K V ലൈനൊക്കെ നമ്മൾ ആകാശത്തൂടെ ഇങ്ങനെ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ടവറിലിങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകും. അതാണ് ഗ്രിഡ് എന്ന് പറയുന്നത്. ആ ഗ്രിഡിൽ കറണ്ട് ഇല്ലാതെ ആവുക. അതായത് ജനറേറ്റ് ചെയ്യുന്ന നമ്മളുടെ മൂലമറ്റം പവർ ഹൗസ് അതുപോലെയൊക്കെയുള്ള അണക്കെട്ടിൽ അല്ലെങ്കിൽ തെർമൽ പ്ലാന്റിലൊക്കെ ജനറേറ്റ് ചെയ്യുന്ന സ്ഥലത്തെ ജനറേറ്റർ ഓഫായി പോവുക. അപ്പോൾ ഗ്രിഡ് ഫെയിലാവും. ഇത് ഫെയിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഒരു ജനറേറ്റർ അപ്രതീക്ഷിതമായിട്ടങ്ങ് ഓഫ് ചെയ്താൽ മതി. ആ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഈ ജനറേറ്റർ വഹിക്കുന്ന ലോഡ് മറ്റ് ജനറേറ്ററുകൾ പുറത്തേക്ക് വരും ഓട്ടോമാറ്റിക്കലി, അവർ വഹിക്കേണ്ടി വരും. അതായത് നമ്മൾ അഞ്ച് പേര് കൂടി ഒരു കല്ല് പൊക്കി പിടിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കുക. ഒരു കല്ല്, ഭാരമുള്ള കല്ല് പൊക്കി പിടിച്ചിരിക്കുന്നു. ഇതിലൊരാൾ കൈ പിൻവലിക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ കല്ലിൻ്റെ വെയിറ്റ് മറ്റ് നാല് പേര് താങ്ങേണ്ടി വരും. താങ്ങേണ്ടി വരുമ്പോൾ അവരൊന്ന് താഴും അവരുടെ കൈ, ഇല്ലേ? അടുത്ത ആളും കൂടെ വലിച്ചാലോ ഈ കല്ല് താഴെ വീഴും. കാരണം ബാക്കി മൂന്ന് പേരെ കൊണ്ട് കല്ല് പിടിച്ചു നിർത്താൻ പറ്റില്ല. ഇതാണ് ഗ്രിഡ് ഫെയിലുവർ.
ഒരു ജനറേറ്റർ ട്രിപ്പാകുക എന്ന് പറയുന്നത് നിന്ന് പോവുക. അപ്പോൾ മറ്റുള്ളവർക്ക് ലോഡ് താങ്ങാൻ പറ്റാതെ അവർ നിന്നു, കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട്. ഇത് സോഫ്റ്റ്വെയർ വഴി ചൈന ചെയ്ത പ്രവൃത്തിയാണ്. ആദ്യമൊക്കെ നമ്മൾ നമ്മുടെ ഒരു സാധാരണ സ്വഭാവമുണ്ടല്ലോ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കുറേ നമ്പറൊക്കെ അടിച്ചു നോക്കി, ഒരു രക്ഷയില്ല. അമേരിക്ക നമുക്ക് ഇൻഫർമേഷൻ തന്നു, ഇത് ചൈന ചെയ്തതാണ്. നമ്മൾ പറഞ്ഞു ഏ ചൈന ഒന്നും ഞങ്ങളെ തൊടുവൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ എഞ്ചിനീയർമാർ കീഴടങ്ങി അവർ അമേരിക്കയോട് പറഞ്ഞു, സത്യമാണ്, ചൈനയിൽ നിന്ന് വന്ന ഒരു എക്സ്ട്രാ സിഗ്നൽ ഞങ്ങളുടെ സിസ്റ്റത്തിൽ കയറിയിട്ടാണ് അരമണിക്കൂർ കറണ്ട് പോയത്, ഞങ്ങളത് ശരിയാക്കി. ബട്ട് അത് സമ്മതിക്കാൻ നമുക്കൊരു കുറച്ചിൽ. അമേരിക്ക പറഞ്ഞു നോ, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ചൈനയെ മോണിറ്റർ ചെയ്താണ് ഇരിക്കുന്നത്. അത്രയധികമാണ് ഇൻ്റർനാഷണലി നടക്കുന്ന കളികൾ. നമ്മൾ വിചാരിക്കും ചൈന എന്തിനാണ് നമ്മളെ ഉപദ്രവിക്കുന്നത്, ഉപദ്രവിക്കാനില്ല. ചൈന ഒരു സിഗ്നൽ നമുക്ക് തരികയായിരുന്നു. ഞാൻ വിചാരിച്ചാൽ നിങ്ങളുടെ പ്രധാന നഗരം സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റും, ബോംബെ ബോംബെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡൽഹി ഓഫ് ചെയ്യാം, ഹൈദരാബാദ് ഓഫ് ചെയ്യാം, ചെന്നൈ ഓഫ് ചെയ്യാം, ബാംഗ്ലൂർ ഓഫ് ചെയ്യാം, ഇൻഡോർ, കൽക്കത്ത, പൂനെ, കാൺപൂർ എല്ലാം ഓഫ് ചെയ്യാം, അല്ലേ? ഒരു ദിവസം ചൈന തീരുമാനിക്കുകയാണ് ഒരു പണി കൊടുക്കുക, ഒരു മണിക്കൂർ നേരത്തേക്ക് ഓഫാവട്ടെ. എത്ര കോടി രൂപയുടെ നഷ്ടമായിരിക്കും നമുക്ക്. രാത്രിയാണ് ഓഫ് ചെയ്യുന്നതെങ്കിൽ ഉണ്ടാകുന്ന പാനിക് എത്ര വലുതായിരിക്കും. നമ്മളതിന് പ്രിക്കോഷൻ എടുത്തു കാണും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നീട് അതിനെപ്പറ്റി വാർത്തയൊന്നും വന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഈ ഇതൊക്കെ ബ്ലോക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ എപ്പോഴും പോലീസിനേക്കാൾ സ്മാർട്ടാണ് കള്ളൻ, ആണല്ലോ. പോലീസ് ഒരു കള്ളനൊരു മാർഗ്ഗം അവലംബിക്കുമ്പോൾ പോലീസ് അത് ഓവർടേക്ക് ചെയ്തിട്ട് അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ കള്ളൻ എന്ത് ചെയ്യും? അതിലും സമർത്ഥമായ പണിയിറക്കും. അപ്പോൾ കള്ളൻ എപ്പോഴും പോലീസിനേക്കാൾ ഒരടി മുമ്പിലായിരിക്കും. അതുപോലെയാണ് തീവ്രവാദികളുടെ സ്വഭാവം. അവർ എപ്പോഴും ഒരടി മുമ്പിലായിരിക്കും. ഇപ്പോൾ തീവണ്ടി അപകടം നടക്കുമായിരുന്നു, നടന്നില്ല, അതുകൊണ്ടത് വാർത്തയുമായില്ല. അപകടം നടന്നാലല്ലേ വാർത്തയാകുള്ളൂ. അപകടം ഒഴിഞ്ഞാൽ വലിയ വാർത്തയൊന്നും ആകില്ല. ചിലപ്പോൾ കേരളത്തിലാണ് ഒരു അപകടം ഒഴിഞ്ഞതെങ്കിൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യും, കേരളത്തിന് പുറത്തോ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അപ്പോൾ ഒഴിവാകുന്ന അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, നടന്ന അപകടങ്ങൾ, നടക്കുന്ന അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് നമ്മുടെ ഇൻ്റലിജൻസുകാർക്കും വലിയൊരു തലവേദനയാണ്. അവർ നൂറ് കള്ളത്തരം നടന്നു എന്ന് വയ്ക്കുക, സമൂഹത്തിൽ കവർച്ച നടക്കുന്നു, നൂറ് കവർച്ച, അതിൽ തൊണ്ണൂറ്റൊമ്പതും പോലീസ് ബ്ലോക്ക് ചെയ്യുന്നു, ഒരെണ്ണം അവർക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റിയില്ല.
അപ്പോൾ അവരുടെ വിജയ ശതമാനം തൊണ്ണൂറ്റൊമ്പതാണ്. നമ്മളെല്ലാവരെ കുറ്റം പറയും ഒരു ശതമാനം തോറ്റുപോയതിന്. ഒരു കവർച്ച നടന്നു, പോലീസ് എന്ത് ചെയ്യുകയാണ്? തൊണ്ണൂറ്റൊമ്പത് കവർച്ച അവർ പിടിച്ചു സംഭവിക്കുന്നതിന് മുമ്പ്. പക്ഷേ അതിന് വിലയില്ല, സംഭവിച്ചില്ല, അതുകൊണ്ട് വിലയില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം, തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ നൂറ് തവണ അറ്റംപ്റ്റ് ചെയ്തു ട്രെയിൻ മറിക്കാൻ, ഒറ്റത്തവണയേ അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഒരു ശതമാനമാണ് അവരുടെ വിജയം. പക്ഷേ നൂറ് ശതമാനമാണ് ക്രെഡിറ്റ്, ഇല്ലേ? അട്ടിമറിച്ചു തീവ്രവാദികൾ, അട്ടിമറിച്ചു തീവ്രവാദികൾ അഴിഞ്ഞാടുന്നു, പോലീസ് എന്ത് ചെയ്യുന്നു ചോദിക്കും. അപ്പോൾ തീവ്രവാദികൾക്കോ കള്ളന്മാർക്കോ മറ്റു രീതിയിൽ ശല്യം ചെയ്യുന്നവർക്കോ ദ്രോഹം ചെയ്യുന്നവർക്കോ ഒക്കെ ഒരു ശതമാനം വിജയമാണെങ്കിൽ പോലും നൂറ് ശതമാനത്തിൻ്റെ ക്രെഡിറ്റ് പോകും. പാവം പോലീസിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിക്കുമ്പോൾ പോലും പൂജ്യം ശതമാനത്തിൻ്റെ ബ്ലെയിമാണ് അവർക്കുണ്ടാകുക. ഈ സിസ്റ്റം, ഇതൊക്കെയാണ് സമൂഹത്തിൻ്റെ ഒരു മനസ്സ്. അങ്ങനെ ഉള്ളപ്പോൾ സമൂഹം ഇതിൻ്റെ ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുത്തേ മതിയാവുള്ളൂ. നമ്മൾ നമ്മളുടെ ഭാഗത്തുള്ള റെയിൽവേ ലൈൻ, റോഡ്, ഇതൊക്കെ നമുക്ക് സംരക്ഷിക്കാൻ ഒരു ചുമതലയുണ്ട് എന്ന് മനസ്സിലാക്കുക. പൗരന് അവകാശങ്ങൾ മാത്രമല്ല ഉത്തരവാദിത്വങ്ങളുമുണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ ഭാഗത്ത് വീട്ടിലേക്ക് പോകുന്ന വഴി ആരെങ്കിലും കുത്തിപ്പൊളിക്കും, നമ്മൾ ആരെങ്കിലും ചോദിക്കുമോ നിങ്ങൾ ആരാടോ ഇത് കുത്തിപ്പൊളിക്കാൻ, എന്താ കാര്യം ചോദിക്കാറുണ്ടോ? ഇല്ല, നമ്മൾ ചോദിക്കില്ല. ഒരു കട്ടപ്പാറയായിട്ട് രണ്ട് തമിഴന്മാർ നമ്മുടെ കുത്തിപ്പൊളിക്കുന്നതാണ്. ആര് പറഞ്ഞിട്ടാ, എന്തിനാ? നമ്മൾ ചോദിക്കില്ല. നമുക്കെന്ത് കാര്യം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് ആ സ്വഭാവം നിർത്താറായി. കുറേ കൂടെ സാമൂഹ്യ ബോധം നമുക്കും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമ്മളുടെ റെയിൽവേ ലൈനുകൾ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. കുറ്റം പറയാൻ വളരെ എളുപ്പമാണ്. മന്ത്രി ആരാണെന്ന് നോക്കിയിട്ട് ചീത്ത പറയുക, അയാൾ സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ പറയാതിരിക്കുക, മറ്റേ പാർട്ടിക്കാരനാണെങ്കിൽ ആ എന്ന് പറഞ്ഞ് കൂടുതൽ പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് രാഷ്ട്രീയമാണ്. അതിലൊന്നും അർത്ഥമില്ല. ആരും ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യവുമില്ല. ഇത് സമൂഹത്തിലെ തീവ്രവാദികൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് ചെയ്യാതിരിക്കാൻ സാധാരണ മനുഷ്യർ വിചാരിച്ചാൽ സാധിക്കും. കാരണം ഇതൊന്നും അവർ കമ്പ്യൂട്ടർ വെച്ച് റിമോട്ട് വെച്ചൊന്നും ചെയ്യുന്നതല്ലല്ലോ. ഗ്യാസ് സിലിണ്ടറും തൂക്കി ഒരുത്തൻ വന്നിട്ട് കൊണ്ടുവന്ന് വയ്ക്കുകയില്ല ഇവിടെ, നമുക്കെല്ലാം കാണാം, വേദം നിൽക്കടാ അവിടെ, ആരുടെ അത് എന്ന് നാല് തവണ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കലാപരിപാടി അങ്ങ് നിൽക്കും. മറ്റേ നമുക്ക് ചെയ്യാൻ പറ്റില്ല, സോഫ്റ്റ്വെയർ വഴിയൊക്കെ ഉള്ളത് അത് വിദഗ്ധന്മാർ നോക്കിക്കോട്ടെ. നമുക്ക് സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു പരിപാടി ഇതാണ്. പക്ഷെ നമ്മളിപ്പോഴും റെയിൽവേ ലൈനിൽ ഒരുത്തൻ കല്ല് കൊണ്ടുപോയി വെക്കുന്നത് നമ്മൾ കണ്ടാൽ പോലും നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കെന്ത് കാര്യമാണ് കല്ല് വയ്ക്കുക വയ്ക്കാതിരിക്കുന്നത്, അതൊക്കെ റെയിൽവേക്കാർ നോക്കണം. ഇതാണ് നമ്മളുടെ ധാരണ. അത് ശരിയല്ല. അതിൽ സമൂഹം സജീവമായി ഇടപെട്ട് തുടങ്ങണം. എങ്കിൽ മാത്രമേ ഇതുപോലത്തെ ഫിസിക്കൽ ഭീകരത നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. സോഫ്റ്റ്വെയർ ഭീകരതയ്ക്ക് വേറെ മാർഗങ്ങൾ അത് സർക്കാർ നോക്കിയേ പറ്റുള്ളൂ, നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് കുറേ കൂടെ ഗൗരവമായിട്ട് നമ്മൾ ഈ അപകടം ഒഴിവായി അപകടം ഒഴിവായി എന്നുള്ളതല്ല പറയേണ്ടത്.
ഒരു തീവ്രവാദ പ്രവർത്തനത്തെ തോൽപ്പിച്ചു, അതൊഴിവായി എന്ന് വേണം പറയാൻ. ഇതാണ് ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്. ഒഴിവാകുന്നത് അപകടങ്ങളല്ല, തീവ്രവാദി ആക്രമണങ്ങളാണ് എന്ന് സാരം. Thank you.